അമ്മയുടെ മാനം നമുക്ക് കാത്തു സൂക്ഷിക്കണം. ഏറ്റവും അധികം പ്രസക്തിയും പ്രാധാന്യവുമുള്ള ഈ വിഷയത്തിന് വളരെയേറെ ഗൗരവപൂർവം നോക്കിക്കാണേണ്ടുന്ന ഒരു സന്ദർഭം ഇതാണ്. ഭാരതം എന്നുള്ള നിലയ്ക്ക് നമുക്ക് നിലനിന്നേ പറ്റൂ. ഭാരതത്തിൽ തീവ്രവാദികളുടെ പ്രവർത്തനം ശക്തിപ്പെടുന്നു. തീവ്രവാദികൾക്ക് ആവുന്ന ആയുധം കൊടുക്കുന്നവർ, പണം കൊടുക്കുന്നവർ, ശക്തി പകരുന്നവർ, ഈ നാട് ശിഥിലമാകണം എന്നാഗ്രഹിക്കുന്ന ശത്രുക്കൾ ഒരു വശത്ത്, ഈ നാടിനെ സാമ്പത്തികമായി ഞെക്കി ഞെരിച്ച് കൊന്ന് ശിഥിലമാകുന്നത് നോക്കിക്കാണുന്നവർ, ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ വോട്ട് നേടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ലോക്സഭയിൽ എത്തുന്ന ജനപ്രതിനിധികൾ ലോക്സഭ പ്രവർത്തിക്കാൻ പോലും അനുവദിക്കാതെ ദിവസങ്ങളോളം ഇട്ട് തനിക്കാക്കി വെടക്കാക്കി പ്രവർത്തിക്കുന്ന ലോക്സഭാംഗങ്ങൾ, ഇവരൊക്കെ നാടിനോട് കൂറുള്ളവരാണ്. നമ്മുടെ നാട് അഭിവൃദ്ധി പ്രാപിക്കണം. സാമ്പത്തിക പരിഷ്കരണ ശ്രമങ്ങളിലൂടെ നമ്മുടെ നാട് സമ്പൽ സമൃദ്ധിയുള്ള ഒരു രാഷ്ട്രമായി തീരണം. ലോകത്തിലെ രാജ്യങ്ങളുടെ മുമ്പിൽ തലയുയർപ്പോടുകൂടി തലയുയർത്തി നിൽക്കുന്ന, നട്ടെല്ല് നിവർന്നു നിന്ന് അഭിമാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്ന ശക്തിയുള്ള ഒരു രാഷ്ട്രമായി ഭാരതം മാറണം. ഏത് വെല്ലുവിളികളെയും ഭീഷണികളെയും നേരിടാൻ തക്ക വിധത്തിലുള്ള ശക്തി, ഇച്ഛാശക്തിയുള്ള രാഷ്ട്രമായി മാറണം. ഈ ഭാരതത്തിന്റെ ജീവൻ എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തി എന്ന് പറയുന്നത് ഈ നാട് സുരക്ഷിതമാകുമ്പോഴാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അഭിമാനം പകർന്നു കൊടുക്കുന്നത് ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ നാടിനോട് കൂറുള്ളവരായി നിന്നുകൊണ്ട് പൊരുതുന്നത് കാണുമ്പോഴാണ്. നമ്മുടെ അതിർത്തി മുഴുവൻ കാത്തു സൂക്ഷിക്കുന്ന വീര ജവാന്മാർ, അവർ വീരന്മാർ, ധീരന്മാർ, ശൂരന്മാർ, അവരാണ് നാടിനെ രക്ഷിക്കുന്നത്. ഞാൻ ജീവിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ഓരോരുത്തരോടും ഈ ചോദ്യമുണ്ട്. നിരഞ്ജൻ ജീവിച്ചത് ആർക്കു വേണ്ടിയാണ്? ലഫ്റ്റനന്റ് കേണൽ വളരെ ചെറുപ്പകാലത്ത് ആ സ്ഥാനത്തേക്ക് ഉയർന്നു, ഒരു ഉന്നതമായ നിലയിലേക്ക് എത്തുമായിരുന്നു. പക്ഷേ തന്നെ മരണം എപ്പോൾ വേണമെങ്കിലും പുൽകാം എന്നറിയ അറിവുള്ള ബോധ്യമുള്ള നിരഞ്ജൻ അവിടെ നിന്നുകൊണ്ട് പോരാട്ടം നടത്തി തീവ്രവാദികളോട് ഏറ്റുമുട്ടി മരണം വരിച്ചു.
ആ നിരഞ്ജൻ ജീവിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഒരിക്കലും ഒരിക്കലും നിരഞ്ജൻ ജീവിച്ചത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയായിരുന്നില്ല. അയാൾ അദ്ദേഹം ശ്വസിച്ചത്, ആഹാരം കഴിച്ചത്, ശബ്ദിച്ചത്, ചിന്തിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടി. അവരാണ് മഹാത്മാക്കൾ. അവർക്ക് മരണമില്ല. നിരഞ്ജന് മരണമില്ല, അമരനാണ്. കാരണം അവർ സത്യം സാക്ഷാത്കരിച്ചവരാണ്. അങ്ങനെയുള്ളവർ സത്യം സാക്ഷാത്കരിച്ചവരാണ്. കാരണം സ്വാർത്ഥ ചിന്തകളെക്കുറിച്ച് അവർ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. അവർ അവരുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. അവർ അവരുടെ ശമ്പളത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. താൻ ഇവിടെ നിന്ന് ഇങ്ങനെ പോരാട്ടം നടത്തി മരിച്ചു കഴിഞ്ഞാൽ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടില്ല. ജീവിക്കുന്ന കാലത്തോളം നാടിനു വേണ്ടി ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. അവർക്കെങ്ങനെ മരിക്കാൻ പറ്റും? നിരഞ്ജൻ ഇന്നും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്. അവരുടെ രക്തത്തിൽ, അവരുടെ ചിന്തകളിൽ, അവരുടെ ഹൃദയത്തിൽ, അവരുടെ സ്വപ്നങ്ങളിൽ നിരഞ്ജൻ ജീവിക്കുന്നു. മരണമില്ലാത്ത അനശ്വരനാണ് നിരഞ്ജൻ. നിരഞ്ജൻ ഒരു സത്യം. പേര് തന്നെ നിരഞ്ജൻ എന്നാണ്. നിരഞ്ജൻ എന്ന് പറഞ്ഞാൽ ശാശ്വതമായി അനശ്വരമായി എന്നും എന്നും നിലനിൽക്കുന്നവൻ എന്ന് തന്നെയാണ്. ഒരു ഭഗവാന്റെ ആയിരം നാമങ്ങളിലൊന്നാണ്. ആ നിരഞ്ജന് മരിക്കാൻ സാധ്യമല്ല. ഇങ്ങനെയുള്ളവർ ജീവിക്കുന്നത് മരണ ദേഹവിയോഗത്തിന് ശേഷമാണ്. നമ്മളും ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കണം. ഈ ദേശസ്നേഹ സംഗമത്തിന്റെ സന്ദേശം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാടിനു വേണ്ടി പ്രവർത്തിക്കുക. പഴശ്ശിരാ ഇവിടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നവർ നമ്മുടെ നാട്ടിൽ പെരുകി വരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ദേശീയ ഗാനം പാടി പാടിയില്ല, അനാദരിച്ചു എന്ന് പറയുന്നത് ഒരു ദേശദ്രോഹമായി കണക്കാക്കരുത് എന്നാണ്. അപ്പൊ ദേശസ്നേഹം എന്ന് പറഞ്ഞതിൻ്റെ അതിർവരമ്പ് എന്താണ്? എന്താണ് ഈ ദേശസ്നേഹം? എനിക്ക് മുഖ്യമന്ത്രി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. ദേശസ്നേഹം എന്ന് പറയുന്നത് അത് ചില സിമ്പലുകളാണ്, ചില പ്രതീകാത്മകമായ ചില വികാരങ്ങളെയും വിചാരങ്ങളെയും നമ്മൾ ജ്വലിപ്പിച്ചുവെങ്കിൽ മാത്രമേ ദേശസ്നേഹം ഉണ്ടാവൂ. നിരഞ്ജന്റെ കുടീരത്തിൽ ഞാൻ പുഷ്പാർച്ചന നടത്തുമ്പോൾ ആ ചടങ്ങിലൂടെ എന്നിൽ ഉദ്ദീപിപ്പിക്കുന്നത് ദേശസ്നേഹമാണ്. ഞാൻ ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നു, അതിലൂടെ എന്നിലേക്ക് ഒരു വികാരം സംക്രമിക്കുകയാണ്. ഇത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് സംക്രമിക്കുകയാണ്. നമ്മളൊക്കെ നിലനിൽക്കുന്നത് ചില ഇതുപോലുള്ള മൂല്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ്. ദേശീയ ധാർമ്മിക മൂല്യങ്ങളുള്ളത് കൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടന, ആ ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കണം. അല്ലാതെ നമുക്കൊരു ജനതയ്ക്ക് ജനത എന്നുള്ള നിലയ്ക്ക് നമുക്ക് എങ്ങനെ നിലനിൽക്കാൻ പറ്റും?
ഞാൻ ഒരു പുരോഗമനവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടന എല്ലാവരുടെ മുമ്പിൽ വെച്ച് കീറിക്കളഞ്ഞാൽ അയാൾ ഒരു സാഹസികമായ ഒരു കാര്യം, എന്തോ ഒരു വലിയ കാര്യം ചെയ്തു എന്ന ഒരു മേനി നടഞ്ഞ് വേണമെങ്കിൽ അയാൾക്ക് നടക്കാം. പക്ഷെ അത് അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കുത്തുകയാണ്. കാരണം ഇന്ത്യൻ ഭരണഘടനയോട് നമ്മൾ ബഹുമാനം കാട്ടണം, ആദരവ് കാട്ടണം. അതിന് ജാതിയോ മതമോ ഭാഷയോ വേഷമോ ആചാരമോ ഒന്നും തടസ്സമായിക്കൂടാ. ഒരു പൗരൻ ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കണം, അശോക ചക്രത്തെ ബഹുമാനിക്കണം. ദേശീയ പതാകയെ കാണുന്ന സന്ദർഭത്തിൽ ഹൃദയാന്തരാളത്തേക്ക് ദേശസ്നേഹം അങ്ങനെ അണപൊട്ടി ഒഴുകണം. കാരണം അത് ദേശീയ പതാകയാണ്. ആ ദേശീയ പതാക എന്ന് പറയുന്നത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം വെറും തുണിക്കഷ്ണമല്ല, അത് ജീവസുറ്റ ദേശസ്നേഹത്തിന്റെ പ്രതീകമാണ്. ആ ദേശീയ പതാകയിലൂടെ ജനഹൃദയാന്തരാളങ്ങളിലേക്ക് ഒഴുകിയെത്തേണ്ടത് അദമ്യമായ, യാതൊരു വിധത്തിലും അതിർവരമ്പുകളില്ലാത്ത ഒരു ദേശസ്നേഹത്തിന്റെ നീരൊഴുക്കുകളായിരുന്നു, ഒരു സാഗരമായി മാറണം.